Hi friends, welcome back to Mazhathulli Creations. ഇന്നാണ് ശ്യാമയുടെ ഓഡിയേഷൻ. അതിൽ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടി ജയന്തി ശ്യാമയുടെ പുതിയ സാരി കത്രിക കൊണ്ട് കീറി വെച്ചിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ശ്യാമ ജയന്തിക്കൊരു പണി കൊടുത്തിരിക്കുന്നുണ്ട്. എന്നാലും കരഞ്ഞുകൊണ്ട് ശ്യാമ തന്റെ വിഷമം അഖിലിനോട് പറയുന്നു. നമ്മൾ ഇനി ആരുടെ മുന്നിലും തോൽക്കില്ല, എന്തായാലും നമുക്ക് പോകാം എന്ന് അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. നമുക്ക് പ്രധാന പാട്ടാണ്, അതിനു വേണ്ടത് പുതിയ ഡ്രസ്സല്ല, ശ്യാമയുടെ കോൺഫിഡൻസ് ആണെന്ന് അഖിൽ ശ്യാമയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. വിഷമമൊക്കെ കളഞ്ഞ് തന്റെ മനസ്സൊന്ന് ഫ്രഷാക്കി വെക്കേ, എത്ര തളർന്നാലും ഇനി നമ്മൾ വിജയിക്കുമെന്നും പറയുന്നുണ്ട്. ഇനി സമയം കളയണ്ട, പോയി ഫ്രഷ് ആവ് എന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞയക്കുകയാണ് അഖിൽ. വാസുദേവനും ദേവകിയും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. ജീവിതത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങൾ സഹിക്കണം പാവം ശ്യാമ എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ശ്രീമോള് വല്ലാത്ത വിഷമത്തോടെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. തന്റെ അമ്മയെ കാണാത്തതിലുള്ള വിഷമം. അവിടേക്ക് ആദ്യം എത്തുന്നുണ്ട്. ആദ്യം അവിടേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ അങ്കിളെ എന്ന് പറഞ്ഞിട്ട് ആദ്യം വിളിക്കുകയാണ് ശ്രീകുട്ടി. എൻ്റെ അമ്മയെ കണ്ടോ എന്ന് ചോദിക്കുന്നു. മോള് വിഷമിക്കേണ്ട, നമുക്ക് കണ്ടെത്താമെന്ന് ആദ്യം പറയുന്നുണ്ട്. അങ്കിള് പുറത്തേക്ക് പോയ സമയം അമൃതാൻറ്റി വന്നു. ഞാൻ അങ്കിൾ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അങ്കിളും അമൃതാൻറ്റിയല്ലേ ഇന്നലെ എന്നെ രക്ഷിച്ചത്? അപ്പോൾ അങ്കിൾ നല്ല ആളല്ലേ? എൻ്റെ അമ്മയെ അങ്കിള് കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയാം. ഇന്നലെ രാത്രി ഞാൻ എൻ്റെ അമ്മയെ കാണാതെ പേടിച്ചിരുന്നപ്പോഴാണ് അങ്കിളും ആൻറ്റിയും വന്നത്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയെ കാണാണ്ട് പേടിച്ച് ചത്തുപോയേനെ. അമൃതാൻറ്റി നല്ല ആൻറ്റിയാണ്, അങ്കിള് നല്ല അങ്കിളാണ്, എനിക്ക് മനസ്സിലായി എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. മോള് വിഷമിക്കണ്ട, ഇവിടെ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കുകയാണ് ആദി. ഇന്നലെ എന്നെ രക്ഷിച്ച അങ്കിളിന് ഞാനൊരു സമ്മാനം തരണ്ടേ? അമൃതാൻറ്റിക്ക് ഞാനത് കൊടുത്തു, ഇനി അങ്കിളിനെ തരാനുള്ളൂ എന്ന് ശ്രീകുട്ടി പറയുന്നു. ഈ സമയത്താണ് ഐശ്വര്യ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. ഇവരുടെ സംസാരവും കേൾക്കുന്നു. എന്താ മോളെ, എന്താ വിഷമം? മോളുടെ സങ്കടം എന്താണെന്ന് വെച്ചാൽ പറയേ എന്ന് ആദി പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, പറയില്ല, സമ്മാനം തരത്തേ ഉള്ളൂ. അങ്കിള് ഇവിടെ ഇരിക്കുക, എങ്കിലേ സമ്മാനം തരൂ. അങ്ങനെ ആദ്യം അവിടെ പിടിച്ചിരുത്തുകയാണ് ശ്രീകുട്ടി. ഇനി സമ്മാനം തരട്ടെ എന്നും ചോദിക്കുന്നുണ്ട്. അതെ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കവിളിൽ കൊടുക്കുകയാണ് ആ ശ്രീകുട്ടി. ഇത് കണ്ടിട്ട് ഐശ്വര്യക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഇതാ അമൃതാന്റിക്ക് ഞാൻ കൊടുത്ത സമ്മാനം എന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട് ആദ്യോട്. ഈ മോളെ ഞാൻ എങ്ങനെയാ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന് ആദ്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്കിൾ എന്താ വിചാരിക്കുന്നത്, എന്റെ സമ്മാനം ഇഷ്ടമായില്ലേ എന്ന് ശ്രീമോള് ചോദിക്കുന്നുണ്ട്. ഇഷ്ടമായി എന്ന് ആദ്യമായിട്ട് ഞാൻ വിചാരിച്ച ആളെയല്ല, അമൃതേട്ടത്തെ പറ്റിക്കാണ്. രണ്ട് മക്കളെയും ബാംഗ്ലൂരിൽ അയച്ചിട്ട് ഇവിടെ രഹസ്യകാമുകിയും അതിലൊരു മോളും എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആദിയും ശ്രീകുട്ടിയും സംസാരിച്ചിരിക്കുന്നു. കണ്ടില്ലേ, യഥാർത്ഥ അച്ഛനും മോളും തന്നെ എന്നും ഐശ്വര്യ വിചാരിക്കുന്നു. എന്നാ പിന്നെ മോൾ ഇവിടെ ഇരിക്കെ, അങ്കിള് പോയെന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്രീകുട്ടി അവിടെ ഇരുത്തിയിട്ട് ഫ്രഷ് ആവാൻ പോവുകയാണ് ആദി. ഐശ്വര്യ വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നു, അമൃതേടത്തിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സ്വന്തം മകളെ വിളിപ്പിക്കുന്നത് അങ്കിളെ എന്ന്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, അമൃതേടത്തി പാവാണ്, വ്യക്തമായ സൂചന അമൃതേടത്തിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ അമൃതേടത്തി ഒടുവിൽ കണ്ണുനീര് കുടിക്കും. ഇനി വൈകണ്ട, ഇപ്പോൾ തന്നെ പറയണമെന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്.
കിച്ചണിൽ നിൽക്കുകയാണ് അമൃത. കിച്ചണിൽ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് കൊണ്ട് നിൽക്കുന്നു. ഐശ്വര്യ അവിടെ എത്തുന്നുണ്ട്. പാവ അമൃത എടുത്ത് എന്ന് ആദ്യേട്ടൻ കാണിക്കുന്ന ദ്രോഹങ്ങളൊക്കെ അറിയാത്ത ഇവിടെ പാചകം ചെയ്യാണ്. അവിടെ ചതിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെയും രഹസ്യ സന്തതിയെ മൂട്ടാൻ എന്തിനാ അമൃതയെടുത്ത് ഇത്ര പാവമാവുന്നത്? കഷ്ടം തന്നെ എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിച്ചിട്ട് അമൃതയുടെ അടുത്തേക്ക് വന്നു. ഐശ്വര്യ, ഓഫീസിൽ പോവാൻ റെഡിയായോ? ഭക്ഷണം റെഡിയാണ്, എടുത്ത് കഴിക്കുക എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അല്ല, പോവാൻ സമയമാവുന്നതേ ഉള്ളൂ. എന്നിട്ടൊരു പരിങ്ങലോടെ ഐശ്വര്യ അവിടെ നിൽക്കുന്നുണ്ട്. ഇതെന്താ പതിവില്ലാതെ കറിക്ക് ഞുരുക്കുന്നത്? സാരിയിൽ കറ പറ്റില്ല എന്നൊക്കെ അമൃത ചോദിച്ചപ്പോൾ ഒരു ദിവസം കുറച്ച് കറയായോണ്ട് സാരമില്ലെന്ന് ഐശ്വര്യ. എന്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? ഇത് നല്ല മാറ്റമാണല്ലോ എന്നൊക്കെ അമൃത. അമൃതയടുത്തേക്കൊരു സത്യം അറിയോ? നമ്മൾ പെണ്ണുങ്ങൾ സത്യത്തിൽ മണ്ടികളാണെന്ന് ഐശ്വര്യ. നമ്മൾ നമ്മുടെ ചുറ്റും ഓരോന്ന് കാണുന്നതല്ലേ, അതിൽ നിന്ന് പഠിക്കാലോ. ഇത് കേട്ട് അമൃത പറയുന്നു, ഇന്ന് ഐശ്വര്യ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നത്. കൺമുന്നിൽ ഇങ്ങനെ ചതിയുടെയും വഞ്ചനയുടെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അറിയാതെ സീരിയസ് ആയിട്ട് പോവുകയാണ്. നമ്മൾ നമ്മളെ ഭർത്താക്കന്മാരെ അകമഴിഞ്ഞ് സ്നേഹിക്കും. അവർ നമ്മുടെ ജീവിതത്തിലെ ഭാര്യയായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് പാവം നമ്മളങ്ങ് വിചാരിക്കും. നമ്മളെ മാത്രമാണ് അവർ സ്നേഹിക്കുന്നതെന്ന് നമ്മൾ വെറുതെ വിശ്വസിക്കും. പലപ്പോഴും പലരുടെ ജീവിതത്തിലും അത് മണ്ടത്തരമായിരുന്നെന്ന് അവർക്ക് പിന്നീട് മനസ്സിലാകും. എല്ലാ സത്യവും തിരിച്ചറിയാൻ പലപ്പോഴും നമ്മൾ വൈകും. പിന്നീട് ഒരിക്കലും തിരുത്താൻ സാധിക്കില്ല. അതാണ് സത്യം. ശരിക്കും തന്ത്രശാലിയായ ബുദ്ധിയുള്ള ചില ഭർത്താക്കന്മാരുണ്ട്. പാവം ഭാര്യമാരെ അവർ പറ്റിക്കുന്നത് അതിവിദഗ്ധമായിട്ടാണ്. എന്തിന്, നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഉദാഹരണങ്ങളുണ്ടല്ലോ. പാവം കാക്ക മുട്ടയിട്ട് അടയിരിക്കും. തന്ത്രശാലിയായ കുയിലോ ആ കൂട്ടിൽ കാക്കയറിയാതെ മുട്ടയിട്ട് വെച്ചിരിക്കും. പാവം കാക്ക അടയിരുന്ന് മുട്ട വിരിയിച്ച് സ്വന്തം കുഞ്ഞിനെ പോലെ കുയിലിനെ കുഞ്ഞിനെ ഓമനിച്ച് വളർത്തും. ഒടുവിൽ പറക്കാൻ പ്രാപ്തിയാവുമ്പോൾ കുയിലിന്റെ കുഞ്ഞ് അതിന്റെ അമ്മയുടെ അടുത്തേക്ക് പറന്നു പോകും. കാക്കയ്ക്ക് പറ്റിയ അമളി അപ്പോഴാണ് മനസ്സിലാകുന്നത്. മനുഷ്യരുടെ കാര്യത്തിലും ഇതാണ് സംഭവിക്കുന്നത്. പാവം അച്ഛനമ്മമാരെ സ്വന്തമായിട്ട് പറ്റിച്ചിട്ട് മറ്റാരിലും ജനിക്കുന്ന കുഞ്ഞിനെ സ്വന്തമായിട്ട് വളർത്തിപ്പിക്കുന്ന ചിലർ നമ്മുടെ ചുറ്റിനുണ്ട്. അതാണ് ചേട്ടത്തിക്ക് ഞാനൊരു ഉപദേശം തന്നത്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും അമൃതയടുത്തേക്ക് കാര്യം മനസ്സിലായില്ലേ എന്നും ഐശ്വര്യ ചോദിച്ചപ്പോൾ ഉദ്ദേശം മനസ്സിലാകുന്നുണ്ട് എന്ന് അമൃത. സമയം കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞത് എന്താ ഏതാന്ന് അമൃതയെടുത്തി ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. കാര്യം വ്യക്തമായാൽ ഇനി തീരുമാനമെടുക്കാൻ മറക്കരുത്. കള്ളക്കുയിലിന്റെ സന്തതിയെ വളർത്തേണ്ട ഗതികേട് ഏട്ടത്തിക്കില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഐശ്വര്യയ്ക്ക് എന്നോട് ഇത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഏട്ടത്തിക്ക് ശരിക്കും കാര്യം മനസ്സിലായല്ലോ, ഞാൻ വിജയിച്ചു. എത്രയും വേഗം ഏട്ടത്തി അവളുടെ കാര്യത്തിൽ ഒരു കാര്യം ചെയ്യാം. എന്തിനും ഏതിനും കൂടെ ഞാനും ഉണ്ട് എന്ന് ഐശ്വര്യ. ഐശ്വര്യ ഒപ്പമുണ്ടല്ലോ, എനിക്കത് മതി, എനിക്ക് സന്തോഷമായി എന്നൊക്കെ അമൃത പറയുന്നു. എങ്കിൽ പിന്നെ ഞാൻ പോയിക്കോട്ടെ, ഓഫീസിലേക്ക് പോകാൻ റെഡിയാവണം എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പോകുന്നു. എന്നോടുള്ള ഐശ്വര്യയുടെ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് ഓടിച്ചാൽ ആദ്യേട്ടനെ മാത്രമല്ല അരുണിന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കലും കൂടി ഇതോടെ അവസാനിക്കും. അങ്ങനെ ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. യഥാർത്ഥ സത്യം പാവം അറിയുന്നില്ല. അതെന്തായാലും നന്നായി. അങ്ങനെയെങ്കിലും വിചാരിച്ചിരിക്കട്ടെ ഐശ്വര്യ എന്നൊക്കെ അമൃത വിചാരിക്കുന്നു. ഈ സമയം ടേബിളിന്റെ അരികിൽ വളരെ വിഷമത്തോടെ ശ്രീകുട്ടി ഇരിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായ സംഭവം വീണ്ടും വീണ്ടും ആലോചിക്കുന്നു. അശ്വതി എവിടെയാണെന്ന് ഇപ്പോഴും മോൾക്കറിയില്ല. അമൃത അവിടേക്ക് വന്നിട്ട് ശ്രീകുട്ടിക്ക് പാല് കൊടുക്കുന്നു. എൻ്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അത് അന്വേഷിക്കുന്നുണ്ട്. ഉടനെ കാര്യങ്ങളൊക്കെ അറിയാം, നമ്മളെല്ലായിടത്തും അമ്മയെ അന്വേഷിക്കുന്നുണ്ട്, മോളെ ഈ പാല് കുടിക്കെന്നൊക്കെ പറഞ്ഞ് അമൃത ശ്രീകുട്ടിക്ക് പാല് കൊടുക്കുന്നു. ശ്രീകുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് തന്നെ ആ പാല് കുടിപ്പിക്കുകയാണ് അമൃത. അരുൺ താഴേക്ക് ഇറങ്ങി വരുന്നു. ഉച്ച കഴിഞ്ഞാൽ മോൾക്ക് മാറിയിടാൻ വേറെ ഡ്രസ്സില്ലല്ലോ എന്ന് അമൃത പറഞ്ഞപ്പോൾ അവിടെ എൻ്റെ വീട്ടിൽ ഷെൽഫിൽ ഇരിപ്പുണ്ട് എന്ന് ശ്രീകുട്ടി. പക്ഷേ ഇപ്പോഴത്തെ ആവശ്യത്തിന് എന്താ ചെയ്യുക എന്ന് അമൃത പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് അരുൺ. അരുണിനെ ഓഫീസിൽ പോണ്ടേ എന്ന് അമൃത പറഞ്ഞപ്പോൾ പോണം, കുറച്ച് ലേറ്റായിട്ട് പോയാലും മതി, മോൾക്കുള്ള ഡ്രസ്സ് വാങ്ങിയിട്ട് വന്നിട്ട് ഞാൻ പോയിക്കോളാമെന്ന് അരുൺ. അത് വേണ്ട അരുൺ, അരുൺ ഓഫീസിലേക്ക് പോയിക്കോളൂ എന്ന് അമൃത പറയുന്നു. ഈ മോളെ ഞാനല്ലേ ഇവിടേക്ക് കൊണ്ടുവന്നത്, അപ്പോൾ മോളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് അമൃത. അമൃതാൻറ്റി അരുൺ നിങ്ങൾ പോയിക്കോട്ടെ, എനിക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വരുമെന്ന് ശ്രീകുട്ടി പറയുന്നു. എനിക്ക് അങ്കിളാണെങ്കിൽ അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അരുൺ മോളെ ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അമൃതാൻറ്റി തന്നെ വാങ്ങിച്ചു തന്നോളും, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോയിക്കോട്ടെ എന്ന് അരുൺ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്. അങ്കിൾ എപ്പോഴാ വരുന്നത് എന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ വൈകുന്നേരം ആവും മോളെ എന്ന് ശ്രീകുട്ടി അരുണും പറയുന്നുണ്ട്. അങ്കിളെൻ്റെ അമ്മയെ തിരയാനല്ലേ പോകുന്നത്? എൻ്റെ അമ്മയെ കണ്ടാൽ ഉടൻ തന്നെ ശ്രീകുട്ടി ഇവിടെ അമ്മയെ കാണാതെ വിഷമിച്ചിരിക്കുകയാണെന്ന് പറയണേ, അപ്പൊ തന്നെ കൂട്ടിക്കൊണ്ട് വരണേ എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ട്. എന്നാ ശരിയെടുത്ത് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അരുൺ പോകുന്നു. അല്ല, അരുണും ശ്രീകുട്ടിയും വല്ലാത്ത അടുപ്പത്തിലാണല്ലോ. ശ്രീകുട്ടി സ്വന്തം മകളാണെന്ന് ഒരിക്കലും അരുൺ അറിഞ്ഞു കാണില്ല. പിന്നെ എങ്ങനെയാ അവരിങ്ങനെ പെരുമാറുന്നത്? എന്തായാലും ഞാനാണ് ശ്രീകുട്ടി ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇതിന്റെ പേരിൽ ഒരിക്കലും ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം തകർന്നുകൂടാ, ശ്രദ്ധിക്കണം എന്നൊക്കെ അമൃത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഷോപ്പിൽ നിൽക്കുകയാണ് അഖിൽ. ശ്യാമ ഒരു പുതിയ സാരിയൊക്കെ ഉടുത്ത് അവിടേക്ക് വരുന്നുണ്ട്. ഇത് മതിയോ എന്ന് ചോദിക്കുന്നു. ഇത് മതിയെന്ന് ശ്യാമയും പറയുന്നുണ്ട്. ആ സമയം പർദ്ദ ധരിച്ച ഒരു സ്ത്രീ അവിടേക്ക് വരുന്നുണ്ട്. അത് അശ്വതിയാണ്. ശ്യാമയും അഖിലിനെയും കാണുന്നുണ്ട് അശ്വതി. അഖിലും ശ്യാമയും ഡ്രസ്സ് വാങ്ങാൻ ഇറങ്ങിയതാണോ? ഓ സോറി, എന്നെ മനസ്സിലായില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് മുഖം മൂടി മാറ്റി കൊടുക്കുകയാണ് അശ്വതി. പർദ്ദ ധരിച്ച് എനിക്കിപ്പോ പുറത്തിറങ്ങാൻ പറ്റൂ, നാട് നീളെ ജയേഷ് പോലീസുമായിട്ട് എന്നെ തേടി നടക്കുകയാണ് എന്ന് അശ്വതി. അന്നവിടെ എന്താ സംഭവിച്ചതെന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. അവിടെ ഉണ്ടായ സംഭവം അശ്വതി അവരോട് രണ്ടുപേരോടുമായി പറയുന്നു. അന്ന് രാത്രി ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് ഞാൻ കഴിച്ചു കൂട്ടിയത്. അവളാണ് ഈ പർദ്ദ സംഘടിപ്പിച്ചു തന്നതെന്നും എൻ്റെ മോള് ശ്രീകുട്ടി ഇപ്പോൾ എവിടെയാണെന്ന് എനിക്ക് അറിയില്ല, ഞാൻ അവളെ ഇനി അന്വേഷിക്കാൻ ഒരിടവും ബാക്കിയില്ലെന്നൊക്കെ കരഞ്ഞുകൊണ്ട് അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ചേച്ചി പേടിക്കണ്ട, ശ്രീകുട്ടി വസുന്ധരാമയുടെ വീട്ടിലുണ്ട്. അവിടെ ആ വീട്ടിലോ എന്ന് ടെൻഷനോടെ അശ്വതി ചോദിക്കുന്നുണ്ട്. അന്ന് റോഡിൽ ആരും കാണാതെ കരഞ്ഞു നിന്ന ശ്രീകുട്ടിയെ ഭാഗ്യത്തിന് ആദ്യേട്ടനും അമൃതയേട്ടത്തെയും കണ്ടു. അവർ രണ്ടുപേരും വീട്ടിലേക്ക് കൊണ്ടുപോയി മകളെ. ചേച്ചി ഒട്ടും ടെൻഷൻ ആവണ്ട, അമൃതയെടുത്തി അവിടെ ഉണ്ടല്ലോ, അമൃതയെടുത്തി മോളെ ഭംഗിയായിട്ട് നോക്കിക്കോളും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, സത്യത്തിൽ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. പക്ഷേ ചേച്ചി എങ്ങനെ ഇവിടെ എത്തിയത്?
എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഞാൻ ശ്രീകുട്ടിയെ തേടി എത്തിയതാണ്. അപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് കയറുന്ന കണ്ടത്. അപ്പോൾ ഞാനും ഇവിടേക്ക് വന്നു എന്ന് അശ്വതി പറയുന്നു. ചേച്ചി, ഞാൻ പലതവണ വിളിച്ചതായിരുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്ന് ശ്യാമ. ശ്യാമേ, എനിക്ക് ആ ഫോൺ ഉപയോഗിക്കാൻ പോലും പറ്റില്ല, ജയേഷ് എന്നെ കണ്ടെത്തു എന്ന് അശ്വതി. ആ ജയേഷ് ഞങ്ങളുടെ വീട്ടിലും ചേച്ചി തിരക്കി വന്നിരുന്നു. ചേച്ചി ഒരിക്കലും ജയേഷിന് പിടി കൊടുക്കരുത് എന്നൊക്കെ ശ്യാമ പറയുന്നു. എന്നാൽ പിന്നെ നിങ്ങൾ സംസാരിക്കേ, ഞാൻ ബില്ല് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അഖിൽ ബില്ല് കൊടുക്കാനായി പോകുന്നുണ്ട്. ആ സമയത്താണ് ആ കടയിൽ തന്നെ ശ്രീകുട്ടിയും അമൃതയും എത്തിയത്. അഖിൽ അവിടെ നിൽക്കുന്നത് ശ്രീകുട്ടി കാണുന്നു. കൂടെ ഐശ്വര്യയുമുണ്ട്. അഖിലങ്കിളെ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ശ്രീകുട്ടി അശ്വതി കാണുന്നു. പെട്ടെന്ന് എൻ്റെ മോള് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പെട്ടെന്ന് പിടിച്ച് അശ്വതിയുടെ മുഖത്തെ ഭർത്ത നേരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അഖി, നീ ഒറ്റയ്ക്കാണോ വന്നത് എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. ശ്യാമയും ഉണ്ട് എന്ന് അഖിൽ പറയുന്നു. ശ്യാമേച്ചി എന്ന് പറഞ്ഞ് ശ്യാമയെ ശ്രീകുട്ടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അമ്മയെ കണ്ടോ ശ്യാമേച്ചി, എൻ്റെ അമ്മ എവിടെയാണ് എന്നൊക്കെ ശ്രീകുട്ടി ചോദിക്കുന്നു. പറ ശ്യാമേച്ചി, എൻ്റെ മോള്, എൻ്റെ അമ്മ ശ്യാമേച്ചിയുടെ അടുത്തുണ്ടോ എന്നും ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ കാണാതെ എനിക്കിപ്പോൾ ആരുമില്ല ശ്യാമേച്ചി എന്നെ കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടി പറയുന്നു. മോളെ സാരമില്ല കേട്ടോ, അമ്മ മോളുടെ അടുത്ത് തന്നെ വരും എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കുന്നു. എനിക്ക് ശ്യാമേച്ചിയും അഖിലങ്കിളിനെയും കണ്ടപ്പോഴാണ് സന്തോഷമായതെന്നും ശ്രീകുട്ടി പറയുന്നു. മോൾക്ക് ഇതേ മോളുടെ അമ്മയെ പോലെ ഇതേ ഈ ആൻറ്റിയില്ലേ? അത് കേട്ട് ശ്രീകുട്ടി പറയുന്നുണ്ട് അമൃത ആൻറ്റീനെ എനിക്ക് വലിയ ഇഷ്ടമാണെന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.